അവൻ ഒരു സാധാരണ മീൻപിടുത്തക്കാരൻ ആയിരുന്നു. ഗലീലിയായിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു സാധാരണ മനുഷ്യൻ. പക്ഷേ അവന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തി അവനെ എന്നേക്കുമായി മാറ്റി. അവൻ ശിമയോൻ ആയിരുന്നു. അവൻ പത്രോസായി മാറി. പാറ എന്നർത്ഥം വരുന്ന പത്രോസ്. യേശുക്രിസ്തുവിന്റെ ശിഷ്യസമൂഹത്തിന്റെ നേതാവ്, ആദ്യത്തെ പോപ്പ്, സ്വർഗത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ. ഇത്തരം വിശേഷണങ്ങൾ ഉണ്ടെങ്കിലും മനുഷ്യബലഹീനതയുടെയും പ്രതീകം ആണ് പത്രോസ്. ഇതാണ് അവന്റെ കഥ. ഇതാണ് പത്രോസിന്റെ അത്ഭുതകരമായ യാത്ര. ശിമയോൻ ബെത്സയിദയിലെ ഒരു മീൻപിടുത്തക്കാരനായിരുന്നു. അവന്റെ സഹോദരൻ അന്ത്രയോസ്, അവന്റെ ഭാര്യ, അമ്മായിയമ്മ ഇവർ എല്ലാം ആയിരുന്നു അവന്റെ ലോകം. അവന്റെ ജീവിതം വലകൾ വീശുക, മീൻ ശേഖരിക്കുക, റോമൻ ഭരണത്തിന് കീഴിൽ ജീവിക്കുക എന്നതിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. അവൻ ഉത്സാഹശീലനും ഉണർവുള്ളവനുമായിരുന്നു. ഒരു യഹൂദനെന്ന നിലയിൽ മിശിഹായെക്കുറിച്ച് പ്രതീക്ഷ അവനുണ്ടായിരുന്നു. പക്ഷേ അത് ദൂരത്തുനിന്നുള്ള ഒരു സ്വപ്നം മാത്രമായിരുന്നു. തടാകത്തിന്റെ ഒഴിഞ്ഞ തീരത്ത് യോഹന്നാൻ സ്നാപകൻ മിശിഹായുടെ വരവ് പ്രവചിച്ചപ്പോൾ അവന്റെ മനസ്സിൽ പ്രത്യാശ ഉടലെടുത്തു. ഒരു ദിവസം അവന്റെ സഹോദരൻ അന്ത്രയോസ് ഓടിവന്ന് പറഞ്ഞു, മിശിഹായെ ഞങ്ങൾ കണ്ടെത്തി. ശിമയോൻ അവനോടൊപ്പം യേശുവിന്റെ അടുത്തേക്ക് പോയി. യേശു അവനെ നോക്കി. അതൊരു സാധാരണ നോട്ടമല്ലായിരുന്നു. അത് ആത്മാവിനെ തുളച്ചുകടക്കുന്ന ഒന്നായിരുന്നു. യേശു അവനോട് പറഞ്ഞു, നീ ശിമയോനാണ്, യോനായുടെ മകൻ. നീ കേഫാ എന്ന് വിളിക്കപ്പെടും. കേഫാ എന്നാൽ പാറ എന്നാണ് അർത്ഥം. ആ നിമിഷം ശിമയോന്റെ പഴയ ജീവിതം അവസാനിച്ചു. മീൻപിടുത്തക്കാരൻ ഒരു മനുഷ്യരെ പിടിക്കുന്നവനായി മാറുകയായിരുന്നു. പത്രോസ് എപ്പോഴും ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ മുൻനിരയിലായിരുന്നു. അവൻ വിശ്വാസത്തിന്റെ ശക്തമായ ശബ്ദമായിരുന്നു. പക്ഷേ അതേസമയം സ്വയം സംശയിക്കുന്നവനുമായിരുന്നു. അവൻ യേശു തിരമാലകളുള്ള കടലിനു മുകളിലൂടെ നടന്നപ്പോൾ യേശുവിന്റെ കൂടെ കടലിനു മേലെ നടക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ഭയം കാരണം മുങ്ങിപ്പോയി. അവൻ യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണെന്ന് ധീരമായി ഏറ്റുപറഞ്ഞു. അതിന് യേശുവിന്റെ അനുഗ്രഹം ലഭിച്ചു. എന്നാൽ യേശു തന്റെ മരണത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പത്രോസ് അത് തടയാൻ ശ്രമിച്ചു. അതിനു യേശുവിന്റെ ശകാരം കിട്ടി. പാറയും തിരമാലകളും. ഇതായിരുന്നു പത്രോസിന്റെ ജീവിതം.
യേശുവിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള നിമിഷങ്ങളിൽ പത്രോസിന് വാഗ്ദത്തം ചെയ്തത് പാലിക്കാൻ കഴിഞ്ഞില്ല. ഭയം അവനെ കീഴ്പ്പെടുത്തി. 3 തവണ അവൻ തന്റെ ഗുരുവിനെ തള്ളിപ്പറഞ്ഞു. കോഴിയുടെ കൂവലോടെ കണ്ണുനീരൊലിക്കുന്ന ഒരു ഭംഗപ്പെട്ട മനുഷ്യനായി അവൻ അവിടെ നിന്ന് ഓടിപ്പോയി. എന്നാൽ കഥ അവിടെ അവസാനിച്ചില്ല. ഉയിർത്തെഴുന്നേൽക്കപ്പെട്ട യേശു പത്രോസിനെ വീണ്ടും കണ്ടുമുട്ടി. 3 തവണ ചോദിച്ചു, ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഓരോ തവണയും പത്രോസ് തന്റെ സ്നേഹം പ്രഖ്യാപിച്ചു. ഇത് ഒരു ശിക്ഷയായിരുന്നില്ല, മറിച്ച് ഒരു മാപ്പും വീണ്ടെടുപ്പുമായിരുന്നു. പത്രോസ് എന്ന പാറ വീണ്ടും ഉറപ്പിക്കപ്പെട്ടു. യേശു അവന് തന്റെ സഭയെ നയിക്കാൻ ഉള്ള ചുമതലയും ഏൽപ്പിച്ചു. ഗലീലിയായിലെ ഒരു മീൻപിടുത്തക്കാരന്റെ ജീവിതത്തിൽ ദൈവം എങ്ങനെ ഒരു സാമ്രാജ്യത്തിന്റെ അടിത്തറയ്ക്ക് പാറയെ കൊണ്ടുവരും എന്ന് ആർക്കാണ് അനുമാനിക്കാനാകുമായിരുന്നു? ശിമയോൻ, യോനായുടെ മകൻ, തന്റെ ജീവിതം വലകൾ വീശുക, കടൽക്കാറ്റുകളെ നേരിടുക എന്നതിൽ കഴിഞ്ഞുകൂടിയിരുന്നു. പക്ഷേ പിന്നീട് നസറായനായ യേശു വന്നു. അവനെ പത്രോസ് പാറ എന്ന് വിളിച്ചു. എന്നാൽ യേശുവിന്റെ മരണത്തിന് ശേഷം ആ പാറ ഉടഞ്ഞുതകർന്നതുപോലെ തോന്നി. 3 തവണ തള്ളിപ്പറഞ്ഞ ആ മനുഷ്യൻ. പക്ഷേ പിന്നെ പെന്തക്കൊസ്തേ വന്നു. അഗ്നിയും കാറ്റും വന്നു. ആ ദിവസം മുതൽ ശിമയോൻ എന്ന മനുഷ്യൻ പൂർണ്ണമായും പിന്നിലായി. പത്രോസ് യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലൻ മാത്രമായി മാറി. ജെറുസലേമിന്റെ തെരുവുകളിൽ നിന്ന് റോമായുടെ ചക്രവർത്തിയുടെ മുമ്പിലേക്കുള്ള ഈ യാത്ര വിശ്വാസത്തിന്റെയും സാക്ഷ്യത്തിന്റെയും ഒരു മഹാകാവ്യമാണ്. ഇതാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഒരു സാധാരണ മനുഷ്യൻ ലോകത്തെ മാറ്റിമറിക്കുന്നതിന്റെ കഥ. പെന്തക്കൊസ്തയുടെ ആ ഉഷസ്സിൽ ഒരു സംഭവം നടന്നു എന്ന് മാത്രല്ല, ഒരു വിപ്ലവം ആരംഭിച്ചു. പരിശുദ്ധാത്മാവ് മനുഷ്യഹൃദയങ്ങളിൽ വസിക്കാൻ വന്നു. അന്ന് ആ ശിഷ്യന്മാർ ഒരു മാതൃഭാഷയിൽ മാത്രമല്ല, ലോകത്തിന്റെ നാനാമൂലയുള്ള ഭാഷകളിൽ ദൈവത്തിന്റെ മഹത്വകൃത്യങ്ങൾ പ്രസ്താവിച്ചു. ചിലർ ഇത് മദ്യപാനം എന്ന് പരിഹസിച്ചപ്പോൾ പത്രോസ് മുൻനിരയിൽ നിന്നു. എന്നാൽ ഇത് മദ്യപാനമല്ല, ജോയലിന്റെ പ്രവചനം നിവൃത്തിയാകുന്നതാണെന്ന് അവൻ ധീരമായി പ്രഖ്യാപിച്ചു. നസറായനായ യേശുവിനെ നിങ്ങൾ ക്രൂശിച്ചുകൊന്നു, എന്നാൽ ദൈവം അവനെ മരണബന്ധനങ്ങളിൽ നിന്ന് ഉയിർപ്പിച്ചു എന്ന് അവൻ പ്രഖ്യാപിച്ചു. ഈ വാക്കുകൾ ശ്രോതാക്കളുടെ ഹൃദയത്തിൽ കത്തിജ്വലിച്ചു. സഹോദരന്മാരെ, നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർ ചോദിച്ചപ്പോൾ പത്രോസ് മറുപടി നൽകി, മാനസാന്തരപ്പെടുക, പാപമോചനത്തിനായി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഏൽക്കുക. അന്ന് ഏതാണ്ട് 3000 പേർ സഭയിൽ ചേർന്നു. ഈ പുതിയ സമൂഹം അപ്പോസ്തലന്മാരുടെ ഉപദേശം, സഹോദരത്വം, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ ശാശ്വതമായി. ഇതായിരുന്നു ക്രിസ്ത്യൻ സഭയുടെ ജനനം.
പിന്നീടുള്ള ദിവസങ്ങളിൽ പത്രോസിന്റെ അധികാരം വളർന്നുകൊണ്ടിരുന്നു. ദേവാലയത്തിലേക്ക് പോകുമ്പോൾ അവൻ ഒരു മുടന്തനെ കണ്ടു. ദയ, സ്നേഹം, വിശ്വാസം എന്നിവ അവന്റെ കണ്ണുകളിൽ പ്രകാശിച്ചു. വെള്ളിയോ നാണ്യമോ എനിക്കില്ല, അവൻ പറഞ്ഞു, എന്നാൽ എന്റെ പക്കലുള്ളത് ഞാൻ തരാം. നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേൽക്കുകയും നടക്കുകയും ചെയ്യുക. അവൻ മുടന്തന്റെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഉടനെ ആ മനുഷ്യന്റെ കാലുകളിലും കണങ്കാലുകളിലും ശക്തിയുണ്ടായി. അവൻ ചാടിയെഴുന്നേറ്റു നടന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. ഈ അത്ഭുതം ജനങ്ങളെ ആകർഷിച്ചു. പത്രോസിന് യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കാനുള്ള ഒരു സുവർണാവസരം നൽകി. എന്നാൽ ഇത് മതനേതാക്കളുടെ കോപത്തിനും ഈർഷ്യയ്ക്കും കാരണമായി. പത്രോസിനെയും യോഹന്നാനെയും അവർ പിടിച്ചു തടവിലാക്കി. പക്ഷേ പരിശുദ്ധാത്മാവ് പത്രോസിന് നൽകിയ ധീരത അവിശ്വസനീയമായിരുന്നു. മനുഷ്യരെ അനുസരിക്കുന്നതിനേക്കാൾ ദൈവത്തെ അനുസരിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് അവൻ സംഘത്തിന്റെ മുമ്പാകെ നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചു. അവർ ഈ പഠിക്കാത്ത സാധാരണ മനുഷ്യർ എന്ന് വിളിക്കപ്പെട്ടവരിൽ കണ്ട ധൈര്യം കണ്ട് അത്ഭുതപ്പെട്ടു. സുവിശേഷം ജെറുസലേമിനു പുറത്തേക്ക് വ്യാപിക്കാൻ തുടങ്ങി. സമരിയയിൽ സുവിശേഷകനായ ഫിലിപ്പോസ് ഒരു വലിയ ജനക്കൂട്ടത്തെ ആകർഷിച്ചു. അവിടെ ഒരു മാന്ത്രികനായ സീമോൻ ഉണ്ടായിരുന്നു, തന്റെ മായാവിദ്യകളാൽ ജനങ്ങളെ ആകർഷിച്ചു. പക്ഷേ അവൻ യേശുവിനെ സ്വീകരിച്ചു, സ്നാനം ഏറ്റു. പത്രോസും യോഹന്നാനും സമരിയയിൽ എത്തിയപ്പോൾ സമര്യക്കാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാത്തത് കണ്ടു. അവർ അവർക്കുവേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. ഈ ശക്തി കണ്ട സീമോൻ പരിശുദ്ധാത്മാവിന്റെ അധികാരം പണം കൊണ്ട് വാങ്ങാൻ ശ്രമിച്ചു. പത്രോസിന്റെ പ്രതികരണം കഠിനമായിരുന്നു: നിന്റെ വെള്ളി നിന്നോടൊപ്പം നാശമാകട്ടെ. ദൈവത്തിന്റെ വരം പണം കൊണ്ട് സമ്പാദിക്കാമെന്ന് നീ ചിന്തിച്ചോ? ഇത് ദൈവകാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ആത്യന്തികമായ തെറ്റായ ധാരണയെക്കുറിച്ചുള്ള ഒരു കടുത്ത പാഠമായിരുന്നു. പക്ഷേ ഏറ്റവും വലിയ മാറ്റം ഒരു ദർശനത്തിലൂടെ വന്നു. യാഫയിലെ ഒരു വീട്ടിന്റെ മേൽക്കെട്ടിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പത്രോസിന് വിശപ്പുണ്ടായി. അപ്പോൾ ആകാശത്തുനിന്ന് നാല് കോണുകളുള്ള ഒരു വലിയ തുണി ഇറങ്ങി, അതിൽ ഭൂമിയിലുള്ള സകലതരം നാൽക്കാലികൾ, ഇഴജന്തുക്കൾ, പറവകൾ എന്നിവ ഉണ്ടായിരുന്നു. ഒരു ശബ്ദം അവനോട് പറഞ്ഞു, പത്രോസേ, എഴുന്നേൽക്ക, അറുത്തുതിന്നുക. ഒരു യഹൂദനെന്ന നിലയിൽ ശുദ്ധീകരണ നിയമങ്ങൾ പാലിക്കുന്ന പത്രോസ് ഇതിനെ വിരോധിച്ചു. കർത്താവേ, ഒരിക്കലുമില്ല, ഞാൻ ഒരിക്കലും അശുദ്ധമോ പാപകരമോ ആയ ഒന്നും ഭക്ഷിച്ചിട്ടില്ല. എന്നാൽ ശബ്ദം മറുപടി നൽകി, ദൈവം ശുദ്ധീകരിച്ചത് നീ അശുദ്ധമെന്ന് വിളിക്കരുത്. ഈ ദർശനം 3 തവണ നടന്നു. പത്രോസ് ഇതിന്റെ അർത്ഥം ആലോചിക്കുമ്പോൾ കൈസരിയിൽ നിന്ന് വന്ന 3 പുരുഷന്മാർ അവനെ തിരയുകയായിരുന്നു. ഒരു റോമൻ ശതാധിപനായ കൊർന്നേലിയൂസ് ഒരു ദൈവദൂതനെ കണ്ടിട്ടുണ്ടായിരുന്നു.
പത്രോസ് മനസ്സിലാക്കി, ദൈവം ജാതിഭേദമില്ലാതെ എല്ലാ ജനങ്ങളെയും സ്വീകരിക്കുന്നു. അവൻ അവരോടൊപ്പം കൈസറിയിലേക്ക് പോയി. ഒരു വിജാതിയന്റെ വീട്ടിൽ പ്രവേശിക്കുന്നത് ഒരു യഹൂദന് എതിർത്തുനിൽക്കുന്ന ഒന്നായിരുന്നു. പക്ഷേ പത്രോസ് അകത്തേക്ക് നടന്നു, കൊർന്നേലിയൂസിനോടും അവന്റെ കുടുംബത്തോടും പറഞ്ഞു, ഒരു യഹൂദൻ മറ്റൊരു വിജാതീയനോട് ചേർന്നുകൂടുന്നത് നിയമവിരുദ്ധമാണെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ദൈവം എന്നോട് ആരെയും അശുദ്ധനെന്നോ പാപിയെന്നോ വിളിക്കരുത് എന്ന് കാണിച്ചു. പിന്നീട് അവൻ യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചു. പത്രോസ് സംസാരിക്കുമ്പോൾ തന്നെ ജൂതശിഷ്യന്മാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധാത്മാവ് കൊർന്നേലിയൂസിന്റെ കുടുംബത്തിന്റെ മേൽ വന്നു. അവർ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ സംസാരിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. പത്രോസ് പ്രഖ്യാപിച്ചു, ഈ ആളുകൾ നമ്മെപ്പോലെ തന്നെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിരിക്കുന്നു. ഞാൻ ആരാണ് അവർ സ്നാനം ഏൽക്കുന്നതിൽ നിന്ന് തടയാൻ? ഇങ്ങനെയാണ് സുവിശേഷം എല്ലാ ജാതികളിലേക്കും പോകുന്നതിനുള്ള വാതിൽ തുറന്നത്. യേശുവിന്റെ സഭ ജെറുസലേമിൽ വളർന്നുകൊണ്ടിരുന്നു. എന്നാൽ അതേസമയം ഒരു ഇരുണ്ട നിഴൽ അതിനെ മൂടിക്കൊണ്ടിരുന്നു. രാജാവ് ഹേറോദ് അഗ്രിപ്പ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. യഹൂദ മതനേതാക്കളുടെ ആനുകൂല്യം നേടാനായി അവൻ പുതിയതായി ഉയർന്നുവന്ന ഈ മതത്തെ ചൂഷണം ചെയ്യാൻ തീരുമാനിച്ചു. അവന്റെ ആദ്യ ലക്ഷ്യം ശിഷ്യന്മാരുടെ നേതൃത്വമായിരുന്നു. അവൻ യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാളാൽ വധിച്ചു. ഈ വിവരം സഭയിൽ പടർന്നുപിടിച്ചപ്പോൾ ഒരു നിശബ്ദതയുടെ അലയൊച്ച പോലെ ഒരു ഭയാനകമായ ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ മിന്നി: അടുത്തത് ആരാണ്? ഹേറോദോസിന് ജനങ്ങളുടെ പിന്തുണ ലഭിച്ചത് കണ്ട് അവൻ പത്രോസിനെയും പിടിച്ചുകൊണ്ടുപോകാൻ തീരുമാനിച്ചു. പെസഹയുടെ ആഘോഷത്തിനിടെ ഒരു നാടകീയ നേരം പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ പത്രോസിനെ ജയിലിൽ ആക്കി. ഇത് ഒരു സാധാരണ തടവല്ലായിരുന്നു. ഹേറോദോസ് പത്രോസിനെ 4 പട്ടാളങ്ങൾക്ക് ഏൽപ്പിച്ചു, ഓരോ പട്ടാളത്തിലും 4 സൈനികർ. ഇതിനർത്ഥം ഓരോ 3 മണിക്കൂറിലും 4 പുതിയ സൈനികർ ചുമതലയേൽക്കുമായിരുന്നു. പത്രോസിനെ 2 സൈനികരുടെ ഇടയിൽ ചങ്ങലകളാൽ ബന്ധിച്ചു. പെസഹയുടെ ആഘോഷങ്ങൾക്ക് ശേഷം ജനങ്ങളുടെ മുമ്പാകെ ഈ പ്രമുഖ ശിഷ്യനെ വധിക്കുന്നത് അവന്റെ അധികാരത്തിന് ഒരു വലിയ പ്രദർശനമാകും എന്ന് രാജാവ് കരുതി. പക്ഷേ രാജാവ് ഒരു കാര്യം മറന്നു: പ്രാർത്ഥനയുടെ ശക്തി. വിശ്വാസികളുടെ വീടുകളിൽ സഭ അവരുടെ പാറയുടെ രക്ഷക്കായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വധിക്കപ്പെടേണ്ട ദിവസത്തിനു മുമ്പായ രാത്രി പത്രോസ് ആഴമായ ഉറക്കത്തിലായിരുന്നു. ഇത് ഭയത്തിന്റെ അല്ല, മറിച്ച് ദൈവത്തിൽ അഗാധമായ വിശ്വാസത്തിന്റെ ലക്ഷണമായിരുന്നു. അപ്പോൾ തടവുകാരന്റെ അകം ഒരു സ്വർഗീയ പ്രകാശത്താൽ പൂർണ്ണമായി. ദൈവത്തിന്റെ ഒരു ദൂതൻ അവിടെ നിന്നുകൊണ്ടിരുന്നു. അവൻ പത്രോസിനെ തട്ടിയുണർത്തി, വേഗം എഴുന്നേൽക്ക എന്നു പറഞ്ഞു. ഉടനെ ഇരുമ്പ് ചങ്ങലകൾ അവന്റെ കൈകളിൽ നിന്ന് വീണു, ഒരു ശബ്ദമുയർന്നു. ദൂതൻ അവനോട് പറഞ്ഞു, നിന്റെ അര മുറുക്കുക, നിന്റെ ചെരിപ്പുകൾ ധരിക്കുക. പത്രോസ് മെഴുപ്പാവ പോലെ അനുസരിച്ചു, എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നിക്കൊണ്ട്.
നിന്റെ പുറത്തെ ഉടുപ്പ് ധരിക്കുക, എന്നെ പിന്തുടരുക, ദൂതൻ പറഞ്ഞു. പത്രോസ് അവനെ പിന്തുടർന്നു. അവർ ആദ്യത്തെയും രണ്ടാമത്തെയും കാവൽക്കൂട്ടത്തെ കടന്നുപോയി. പിന്നീട് നഗരത്തിലേക്ക് നയിക്കുന്ന ഇരുമ്പുവാതിൽക്കലേക്ക് വന്നു. അത് തനിയെ തുറന്നു. അവർ പുറത്തേക്ക് നടന്നു, ഒരു തെരുവിലൂടെ കടന്നുപോയി. ഉടനെ ദൂതൻ അദൃശ്യനായി. അപ്പോൾ മാത്രമാണ് ശൈത്യമുള്ള രാത്രിവായു തന്റെ മുഖത്ത് തട്ടിയപ്പോൾ പത്രോസിന് മനസ്സിലായത്, ഇപ്പോൾ എനിക്കറിയാം, കർത്താവ് തന്റെ ദൂതനെ അയച്ച് എന്നെ രാജാവിന്റെ കയ്യിൽ നിന്നും രക്ഷിച്ചു. അവൻ തന്റെ സുഹൃത്ത് മാർക്കോസിന്റെ അമ്മയായ മറിയയുടെ വീട്ടിലേക്ക് നടന്നു. അവിടെ പലരും കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പത്രോസ് വാതിലിൽ മുട്ടി. ഒരു ദാസി വന്ന് വാതിൽ തുറക്കാതെ ആരാണ് എന്ന് ചോദിച്ചു. പത്രോസിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് ആനന്ദത്താൽ മതിമറന്ന് അവൾ വാതിൽ തുറക്കാതെ തന്നെ ഓടി പത്രോസ് വാതിൽക്കൽ നിൽക്കുന്നു എന്ന് അറിയിച്ചു. പ്രാർത്ഥിക്കുന്നവർ അവളോട് പറഞ്ഞു, നിനക്ക് ഭ്രാന്താണ്. എന്നാൽ പത്രോസ് തുടർന്ന് മുട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവർ വാതിൽ തുറന്നപ്പോൾ അവൻ നിൽക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. പത്രോസ് അവരോട് ശാന്തരാവാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, തന്റെ അത്ഭുതകരമായ രക്ഷയുടെ കഥ വിവരിച്ചു. പിന്നീട് മറ്റൊരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് പോയി. ഈ സംഭവം ദൈവം തന്റെ സഭയെ എത്ര ശക്തമായി സംരക്ഷിക്കുന്നു എന്ന് തെളിയിച്ചു. പത്രോസിന്റെ രക്ഷയുടെ ശേഷം അവൻ ജെറുസലേമിൽ നിന്ന് പുറപ്പെട്ട് സുവിശേഷം പരത്തുന്നതിനായി വിവിധ പ്രദേശങ്ങളിലേക്ക് പോയി. അന്ത്യോക്യ, കൊരിന്ത് തുടങ്ങിയ സഭകൾ സന്ദർശിച്ചു. എന്നാൽ ഒരു വലിയ പ്രശ്നം ഉയർന്നുവന്നു. വിജാതീയരിൽ വിശ്വസിക്കുന്നവർ ക്രിസ്ത്യാനികളാകുന്നതിനു മുമ്പ് യഹൂദമതം സ്വീകരിക്കണമോ? അവർ ചേലാകർമ്മം ചെയ്യണമോ? മോശയുടെ നിയമം പാലിക്കണമോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനായി ജെറുസലേമിൽ ഒരു സഭാസംഘം കൂടി. അപ്പോസ്തലന്മാരും വിശ്വാസികളും ഒരുമിച്ചു കൂടി. ഒരു കടുത്ത വാദപ്രതിവാദം ആരംഭിച്ചു. ചില ഫരീസേയർ വിജാതീയരെ ചേലാകർമ്മം ചെയ്യണമെന്നും മോശയുടെ നിയമം പാലിക്കാൻ കൽപ്പിക്കണമെന്നും വാദിച്ചു. പൗലോസും ബർന്നബാസും വിജാതീയരുടെ അടുത്ത് ദൈവം എങ്ങനെ അത്ഭുതങ്ങൾ ചെയ്തു എന്ന് വിവരിച്ചു. വാദം ചൂടേറുമ്പോൾ പത്രോസ് എഴുന്നേറ്റുനിന്നു. മുറിയിലെ എല്ലാവരും നിശബ്ദമായി. അവൻ അവരോട് ഓർമ്മപ്പെടുത്തി, സഹോദരന്മാരെ, ദൈവം വിജാതീയർക്ക് സുവിശേഷം അറിയിക്കാൻ തിരഞ്ഞെടുത്ത ആദ്യത്തെ വ്യക്തി ഞാനാണെന്ന് നിങ്ങൾക്കറിയാം. അവരുടെ ഹൃദയങ്ങൾ അറിയുന്ന ദൈവം നമുക്ക് എന്നപോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ നൽകി. എന്നാൽ ഇപ്പോൾ നമ്മുടെ പിതാക്കന്മാർക്കോ നമുക്കോ ചുമക്കാൻ കഴിയാത്ത ഒരു നുകം വിജാതീയരുടെ കഴുത്തിൽ ഏറ്റിവെക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? അല്ല, കർത്താവായ യേശുവിന്റെ കൃപയാലെ നാമും അവരും രക്ഷപ്പെടുമെന്ന് നാം വിശ്വസിക്കുന്നു. പത്രോസിന്റെ വാക്കുകൾ വാദത്തിന് അവസാനം കുറിച്ചു. യാക്കോബ്, യേശുവിന്റെ സഹോദരൻ, അവസാനമായി തീരുമാനം പ്രഖ്യാപിച്ചു. വിജാതീയർ ചേലാകർമ്മം ചെയ്യേണ്ടതില്ല, പക്ഷേ വിഗ്രഹാരാധന, ലൈംഗിക ദൂഷണം, രക്തം എന്നിവയിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം.
ഈ തീരുമാനം സഭയുടെ ചരിത്രത്തിലെ ഒരു വിപ്ലവം ആയി. ഇത് സുവിശേഷം ഒരു യഹൂദ മതപരിഷ്കരണത്തിൽ നിന്ന് ഒരു സാർവലൗകിക വിശ്വാസമായി മാറുന്നതിനുള്ള വഴി തുറന്നുകൊടുത്തു. പത്രോസിന്റെ നേതൃത്വം ഈ പരിവർത്തനത്തിൽ നിർണായകമായിരുന്നു. അവസാനത്തെ വർഷങ്ങളിൽ പത്രോസ് സഭയുടെ തലസ്ഥാനത്തേക്ക്, റോമായുടെ ഹൃദയത്തിലേക്ക് തന്നെ യാത്ര ചെയ്തു. അവിടെ അവൻ ഒരു ചെറിയതും രഹസ്യവുമായ ക്രിസ്ത്യൻ സമൂഹത്തിന് നേതൃത്വം നൽകി. എന്നാൽ ക്രൂരനായ ചക്രവർത്തി നീറോയുടെ കാലത്ത് ഒരു ഭീകരമായ തീപിടുത്തം റോമിനെ സംഹരിച്ചു. തന്റെ തന്നെ കുറ്റം മറയ്ക്കാനായി നീറോ ഈ തീപിടുത്തത്തിന് ക്രിസ്ത്യാനികളെ കുറ്റം ചുമത്തി. ഇത് ചരിത്രത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ ക്രിസ്ത്യൻ മതപീഡനത്തിന് വഴിതെളിച്ചു. ക്രിസ്ത്യാനികളെ വന്യമൃഗങ്ങളുടെ മുമ്പാകെ എറിയുകയും തോട്ടങ്ങളിലെ മരവും തൂണുകളിലും കെട്ടി തീവയ്ക്കുകയും ചെയ്തു. പത്രോസിനെതിരെയുള്ള ഉപദ്രവം അവസാനമായി അവന്റെ ബന്ധനത്തിലേക്ക് നയിച്ചു. ഒരു പ്രസിദ്ധമായ ഒരു കഥ പറയുന്നു, സഹോദരന്മാർ അവനെ രക്ഷപ്പെടാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൻ റോമിൽ നിന്ന് പലായനം ചെയ്തു. പുറപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ അവൻ ഒരു പരിചിതമായ സാന്നിധ്യം കണ്ടു. യേശു കുരിശ് ചുമന്നുകൊണ്ട് നഗരത്തിലേക്ക് നടക്കുകയായിരുന്നു. അത്ഭുതപ്പെട്ട പത്രോസ് ചോദിച്ചു, കർത്താവേ, നീ എവിടേക്കാണ് പോകുന്നത്? യേശു മറുപടി നൽകി, ഞാൻ റോമിലേക്ക് പോകുന്നു, വീണ്ടും ക്രൂശിക്കപ്പെടാൻ. ഈ വാക്കുകൾ പത്രോസിനെ ഞെട്ടിച്ചു. തന്റെ കർത്താവിനെ വീണ്ടും തള്ളിപ്പറയാനാണോ താൻ പോകുന്നത്? അവൻ മനസ്സിലാക്കി, തന്റെ ധർമ്മം ഓടിപ്പോകുകയല്ല, മറിച്ച് തന്റെ ആട്ടിടയനായ യേശുവിനെപ്പോലെ തന്നെ സഭയ്ക്ക് വേണ്ടി തന്റെ ജീവൻ ത്യജിക്കുക എന്നതാണ്. അവൻ തിരിഞ്ഞു റോമിലേക്ക് തിരിച്ചുപോയി. അവനെ പിടിച്ച് ജയിലിൽ ആക്കി. വിചാരണ നടത്തി ക്രൂശിക്കാൻ വിധിച്ചു. നീറോയുടെ കൽപ്പന അനുസരിച്ചു നിലവിലെ വത്തിക്കാൻ കുന്നിനു മേലായിരുന്നു ശിക്ഷ നടക്കേണ്ടത്. ക്രൂശിലേക്ക് നയിക്കപ്പെടുമ്പോൾ പത്രോസ് തന്റെ കർത്താവിനെ ഓർത്തു. താൻ യേശുവിനെപ്പോലെ ക്രൂശിക്കപ്പെടാൻ അയോഗ്യനാണെന്ന് അവൻ തോന്നി. അതിനാൽ തലകീഴായി ക്രൂശിക്കപ്പെടണമെന്ന് അവൻ ആവശ്യപ്പെട്ടു. ഈ അപേക്ഷ സൈനികർ സ്വീകരിച്ചു. അവന്റെ അന്തിമ സാക്ഷ്യം ക്രിസ്തുവിനോടുള്ള അവന്റെ അഗാധമായ വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു ശക്തമായ പ്രകടനമായിരുന്നു. പാറ എന്ന ശിഷ്യൻ തന്റെ കർത്താവിനോടുള്ള അന്തിമ സേവനം ചെയ്തു. പത്രോസ് മരിച്ചു, പക്ഷേ അവന്റെ സാക്ഷ്യം ജീവിക്കുന്നു. അവന്റെ ശവകുടീരത്തിനുമേൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ആരാധനാലയം നിലനിൽക്കുന്നു. എന്നാൽ അതിന്റെ യഥാർത്ഥ അടിത്തറ കല്ലും മണ്ണും അല്ല, മറിച്ച് യേശുക്രിസ്തുവിനോടുള്ള വിശ്വാസത്തിന്റെയും വിധേയത്വത്തിന്റെയും ശക്തിയാണ്. അവൻ നമ്മോട് പറയുന്നു, ദൈവം നമ്മുടെ ബലഹീനതകൾ അറിയുന്നു. നമ്മൾ തള്ളിപ്പറയുമ്പോൾ പോലും അവന്റെ കരുണ നമ്മെ വീണ്ടെടുക്കാൻ കാത്തിരിക്കുന്നു. ഓരോരുത്തരിലും ഒരു ശിമയോനുണ്ട്, ദൈവത്തിന്റെ വിളി കാത്തിരിക്കുന്നു. ഓരോരുത്തരിലും ഒരു പത്രോസ്, ഒരു പാറ, ലോകത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു വിശ്വാസമുണ്ട്. അവന്റെ ജീവിതവും മരണവും നമുക്ക് പ്രചോദനം നൽകട്ടെ. നമ്മുടെ വിശ്വാസം ചെറുതാണെങ്കിൽ പോലും ദൈവം അതിനെക്കൊണ്ട് മഹത്തായ കാര്യങ്ങൾ ചെയ്യും.
ഓ പരിശുദ്ധ അപ്പോസ്തലനെ, സർവശക്തനായ ദൈവം തന്റെ സഭ പണിത പാറയാണ് നീ. സജീവമായ വിശ്വാസം, ഉറച്ച പ്രത്യാശ, ജ്വലിക്കുന്ന സ്നേഹം, എന്നിൽ നിന്നുള്ള പൂർണ്ണമായ വേർപിരിയൽ, ലോകത്തോടുള്ള അവജ്ഞ, പ്രതികൂല സാഹചര്യങ്ങളിൽ ക്ഷമ, സമൃദ്ധിയിൽ എളിമ, പ്രാർത്ഥനയിൽ ഓർമ്മ, ഹൃദയശുദ്ധി, എന്റെ എല്ലാ പ്രവൃത്തികളിലും ശരിയായ ഉദ്ദേശ്യം, എന്റെ ജീവിതാവസ്ഥയുടെ കടമകൾ നിറവേറ്റുന്നതിൽ ഉത്സാഹം, എന്റെ തീരുമാനങ്ങളിൽ സ്ഥിരത, ദൈവഹിതത്തിന് കീഴടങ്ങൽ, മരണം വരെ ദൈവകൃപയിൽ സ്ഥിരോത്സാഹം. ഇവയെല്ലാം എനിക്ക് വേണ്ടി നീ നേടിത്തരണമേ. അങ്ങനെ നിങ്ങളുടെ മധ്യസ്ഥതയിലൂടെയും നിങ്ങളുടെ മഹത്വകരമായ യോഗ്യതകളിലൂടെയും പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടി എന്നേക്കും ജീവിച്ചു വാഴുന്ന ആത്മാക്കളുടെ മുഖ്യനും നിത്യ ഇടയനുമായ യേശുക്രിസ്തുവിന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെടാൻ ഞാൻ യോഗ്യനാകട്ടെ. ആമേൻ.